അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയമുള്ള സഹോദരന്മാരെ, മനുഷ്യ ഭൗതിക ജീവിതത്തിന് ആധാരമാണ് സമ്പത്ത് എന്ന് പറയുന്നത്. അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമാണ് സമ്പത്ത് എന്നുള്ളത്. അത് സമ്പാദിക്കാനുള്ള അനുമതിയും പടച്ച റബ്ബ് അടിമകൾക്ക് നൽകിയിട്ടുണ്ട്. പക്ഷെ അവനൊരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് നൽകപ്പെട്ട എല്ലാ സമ്പത്തിൻ്റെയും യഥാർത്ഥ ഉടമാവകാശി അത് പടച്ച റബ്ബാണ്. ഞാനും നിങ്ങളുമെല്ലാം അവൻ്റെ പ്രതിനിധികളാണ് എന്ന് വിശുദ്ധ ഖുർആനിലൂടെ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. വഅൻഫിഖൂ മിമ്മാ ജഅലകും മുസ്തഖ്ലിഫീന ഫീഹി. നിങ്ങൾ പ്രാതിനിധ്യം ഏറ്റെടുത്ത സമ്പത്തുകളിൽ നിന്ന് വേണ്ട വിധം നിങ്ങൾ ചെലവഴിക്കുക എന്ന നിർദ്ദേശം വിശുദ്ധ ഖുർആൻ തന്നെ നൽകുന്നുണ്ട്. മനുഷ്യന്റെ ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം, അല്ലെങ്കിൽ അവന്റെ സൃഷ്ടിപ്പിന്റെ ആത്യന്തികമായ ലക്ഷ്യം, അത് ഉടയ തമ്പുരാനെ തിരിച്ചറിയുകയും അവന് വേണ്ടി ആരാധനാ കർമ്മങ്ങൾ ചെയ്യുകയുമാണ്. എന്നാലും അവൻ്റെ ഉപജീവനത്തിന് വേണ്ടി സമ്പാദിക്കാനും സമ്പത്തുകൾ ഒരുമിച്ച് കൂട്ടാനുമുള്ള അനുമതിയുമുണ്ട്. പക്ഷേ ലക്ഷ്യം മറക്കാൻ പാടില്ല എന്നതാണ് അള്ളാഹു നൽകുന്ന സുപ്രധാനമായ നിർദ്ദേശം. പക്ഷെ മനുഷ്യർ പലപ്പോഴും അവന് സമ്പത്ത് ലഭിച്ചു കഴിഞ്ഞപ്പോൾ അവൻ്റെ ചിന്തകൾ മാറി, ലക്ഷ്യങ്ങൾ മാറി, മാർഗങ്ങളെക്കുറിച്ച് ഒട്ടും ആലോചിച്ചതേയില്ല. ആർത്തിയും അത്യാർത്തിയും അക്രമവും ചതിയും വഞ്ചനയും എല്ലാം ചെയ്തുകൊണ്ട് എങ്ങനെയും സമ്പാദിക്കണമെന്ന മോഹത്തിലേക്ക് മനുഷ്യരെത്തി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ലയഅതിയന്ന അലന്നാസി സമാൻ ലാ യുബാലിൽ മർഉ മിമ്മാ അഖദൽ മാല അമിൻ ഹലാൽ അമിൻ ഹറാം. എൻ്റെ സമുദായത്തിന് ഒരു കാലം വരാനുണ്ട്. ആ കാലമെത്തിക്കഴിഞ്ഞാൽ മനുഷ്യർക്ക് അവർ പരിഗണിക്കുന്നേയില്ല, അവർ സമ്പാദിക്കുന്നത് ഹറാമായ വഴിയിലൂടെയാണോ അതല്ലെങ്കിൽ ഹലാലായ വഴിയിലൂടെയാണോ എന്ന് അവർ പരിഗണിക്കുന്നേയില്ല എന്ന് തിരു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, സമാനമായ ഒരു ഹദീസിലൂടെ ആ കാലഘട്ടത്തിന്റെ ചില ലക്ഷണങ്ങളെക്കുറിച്ച് അള്ളാഹുവിന്റെ ഹബീബ് തങ്ങൾ വിവരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, യഅതി സമാനുൻ അലാ ഉമ്മത്തി യുഹിബ്ബൂന ഖംസ് വയൻസൗന ഖംസ്. എൻ്റെ ഉമ്മത്തിന് ഒരു കാലം വരാനുണ്ട്. ആ കാലം എത്തിക്കഴിഞ്ഞാൽ 5 കാര്യങ്ങളോട് അവർക്ക് വലിയ ഭ്രമമായിരിക്കും, വലിയ താല്പര്യമായിരിക്കും. വയൻസൗന ഖംസ്, 5 കാര്യങ്ങൾ അവർ വിസ്മരിച്ചു കൊണ്ടിരിക്കും, അത് വിസ്മൃതിയിലായി പോകും. അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നു, യുഹിബ്ബൂന ദുനിയ വയൻസൗന ആഖിറ. എല്ലാവർക്കും ഐഹിക ജീവിതത്തോട് വലിയ സന്തോഷം, അതിനോട് മാത്രം വലിയ താല്പര്യം, അതിനുവേണ്ടി മാത്രം ജീവിക്കുന്നു. ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം തന്നെ ഭൗതികമായ സമ്പാദ്യങ്ങളും അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളാണെന്നും അവൻ്റെ മനസ്സ് ആ രൂപത്തിലേക്ക് മാറി മറിയുന്നു. വയൻസൗനൽ ആഖിറ, അനന്തമായ ജീവിതമുള്ള പരലോകത്തെ അവൻ മറന്നു കളയുന്നു. അള്ളാഹുവിന്റെ ഹബീബ് രണ്ടാമതായി പറയുന്നു, യുഹിബ്ബൂനൽ മാല വയൻസൗനൽ ഹിസാബ്. സമ്പത്തിനോട് വല്ലാത്ത താല്പര്യം, എങ്ങനെയും സമ്പാദിക്കണമെന്ന് മാത്രം ചിന്ത. വയൻസൗനൽ ഹിസാബ്, പാരത്രിക ലോകത്ത് ഈ സമ്പാദിച്ച ഓരോന്നിനും കൃത്യമായ വിചാരണയുണ്ടെന്ന ബോധ്യം അവൻ മറന്നു പോകുന്നു. ഇതിനൊക്കെ ഓരോന്നിനും കണക്ക് പറഞ്ഞിട്ടല്ലാതെ എനിക്ക് പരലോകത്തെൻ്റെ കാൽപാദങ്ങൾ മുന്നോട്ട് വെക്കാൻ കഴിയില്ല എന്ന വിചാരണ യാഥാർത്ഥ്യത്തെ അവൻ വിസ്മൃതിയിലേക്ക് തള്ളി. സമ്പത്തിനോടുള്ള അമിതമായ ഭ്രമത്തിന്റെ പേരിൽ ഏത് വഴിയും അവൻ സമ്പാദിക്കാൻ മാത്രം ഇഷ്ടപ്പെടുന്നു. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, യുഹിബ്ബൂനൽ മഖ്ലൂഖ് വയൻസൗനൽ ഖാലിഖ്. പലപ്പോഴും പടപ്പുകളെ മാത്രം അവൻ ഇഷ്ടപ്പെടുന്നു. വയൻസൗനൽ ഖാലിഖ്, സ്രഷ്ടാവായ എല്ലാം നൽകിക്കൊണ്ടിരിക്കുന്ന, അവൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ബിസിനസ്സുകളിലേക്ക് അഭിവൃദ്ധിയെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ഉടയ തമ്പുരാൻ, സ്രഷ്ടാവായ പടച്ചവനെ അവൻ മറക്കുന്നു. പക്ഷേ അവന് പടപ്പുകളോട് മാത്രമാണ് അവൻ്റെ താല്പര്യമുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നാലാമതായി പറയുന്നു, യുഹിബ്ബൂനൽ ഖുസൂറ വയൻസൗനൽ ഖുബൂർ. മണിമാളികകളെ എല്ലാവർക്കും താല്പര്യമാണ്. കൊട്ടാരങ്ങൾക്ക് സമാനമായ വീടുകൾ ഉണ്ടാക്കുന്നതിലും അതല്ലെങ്കിൽ അത്തരത്തിലുള്ള ബിൽഡിങ്ങുകൾ ഉണ്ടാക്കുന്നതിലും അതിലൊക്കെ വലിയ താല്പര്യമുണ്ട്. വയൻസൗനൽ ഖുബൂർ, വർഷങ്ങളോളം അനന്തമായി അവൻ കിടക്കേണ്ട ഖബറിടത്തെ, അവൻ്റെ കുഴിമാടത്തെ കുറിച്ച് അവൻ വിസ്മൃതിയിലാണ്. അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നു, യുഹിബ്ബൂനൽ മഅസിയ വയൻസൗന തൗബ. തെറ്റുകളോട് വല്ലാത്ത താല്പര്യം, എന്നാലും തെറ്റ് ചെയ്താൽ ഒരു വേളയെങ്കിലും പടച്ചവനെ പറ്റിപ്പോയി, ഇനി ഇത് ആവർത്തിക്കില്ല എന്ന് പറയാനുള്ള പശ്ചാത്താപത്തിന്റെ വാക്കുകളെ അവൻ മറന്നു കളയുന്നു. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, ഫൈൻ കാനൽ അംറു കദാലിക, കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഇബ്തലാഹുമുല്ലാഹ്, അള്ളാഹു അവരെ പരീക്ഷിക്കുന്നതാണ്. ബിൽ ഗലാഇ വൽ വബാഇ ഫുജ്അ വജൗരിൽ ഹുക്കാം. കാര്യങ്ങൾ അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ, സമുദായം അങ്ങനെ മാറിക്കഴിഞ്ഞാൽ അവർക്ക് നാല് പരീക്ഷണങ്ങളാണ്. ഒന്ന് വജൗരിൽ ഹുക്കാം, അക്രമകാരികളായ ഭരണാധികാരികളെ അവർക്ക് നിയമിച്ചുകൊണ്ടിരിക്കും. രണ്ടാമത്തത് വമൗത്തിൽ ഫുജ്അ, പെടുന്നനെയുള്ള മരണം, ആകസ്മിക മരണം അവരെ പിടികൂടിക്കൊണ്ടിരിക്കും. വൽ വബാ, വസൂരി പോലുള്ള അല്ലെങ്കിൽ മാറാവ്യാധികളായ പരീക്ഷണങ്ങളെ കൊണ്ട് അവർക്ക് പരീക്ഷിച്ചു കൊണ്ടിരിക്കുമെന്ന് തിരുഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പുതിയ യുവാക്കളും അതുപോലെ തന്നെ ബിസിനസ്സുകളും കച്ചവടങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ ആളുകളും നന്നായി ആലോചിക്കേണ്ടത് തൻ്റെ ജീവിതത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം പടച്ച റബ്ബിനുള്ള ആരാധനയാണ്. പക്ഷെ എനിക്ക് ജീവിക്കാനും എൻ്റെ മക്കൾക്ക് വേണ്ടി അധ്വാനിക്കുന്നതും അതും ഒരു ഇബാദത്താണ്. എത്രയും സമ്പാദിക്കാം. വലിയ സമ്പന്നരായ പ്രവാചകന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട്, വലിയ സമ്പന്നരായ സ്വഹാബിമാർ കഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ അള്ളാഹു പഠിപ്പിക്കുന്നത് ഒരേ ഒരു കാര്യമുള്ളൂ, നിങ്ങളുടെ ലക്ഷ്യം നിങ്ങൾ മറക്കാൻ പാടില്ല. എല്ലാ സമ്പത്തിൻ്റെയും പ്രാതിനിധ്യം മാത്രമാണ് നിങ്ങൾക്കുള്ളത്. അത് നിങ്ങൾ മറ്റൊരാൾക്ക് കൈമാറാനുള്ളതാണ്. നിങ്ങളിലതിരിക്കുമ്പോൾ പരമാവധി നിങ്ങളത് കൊടുത്തും ചെലവഴിച്ചും അതിൻ്റെ സമ്പാദന രീതി അത് ശുദ്ധമാക്കിയും ഉണ്ടാക്കാൻ ശ്രമിക്കുക. അതല്ലെങ്കിൽ നാളെ പാരത്രിക ലോകത്ത് വലിയ അതിൻ്റെ പേരിൽ വിരല് കടിക്കേണ്ടി വരുമെന്ന് തിരുഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പഠിപ്പിക്കുന്നു. ഖുംതു അലാ ബാബിൽ ജന്ന ഫകാന ആമതു മൻ ദഖലഹൽ മസാകീൻ. ഞാൻ സ്വർഗ്ഗ കവാടത്തിന്റെ അരികിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ സ്വർഗത്തിലേക്ക് ഏറ്റവും കൂടുതൽ പ്രവേശിക്കുന്നത് ദരിദ്രരായ ആളുകളാണ്. വാസ്ഹാബുൽ ജദ്ദി മഹ്ബൂസൂൻ. അതേസമയം ഭൗതിക ലോകത്ത് വലിയ പ്രമാണിമാരായിരുന്ന ആളുകളൊക്കെ അവിടെ തടയപ്പെട്ടിരിക്കുന്നു. തടയപ്പെട്ടത് എന്തിന്റെ പേരില? സമ്പാദന രീതി ശുദ്ധമല്ലാത്തതിന്റെ പേരിൽ. ഓരോന്നിന്റെയും കയ്യും കണക്കും കൃത്യമായി വിശദീകരിച്ചതിന് ശേഷമാണ് അവിടെ നിന്ന് കാൽപാദങ്ങൾ അനക്കാൻ കഴിയൂ എന്നതാണ് ഈ ഹദീസുകൾ സാക്ഷ്യപ്പെടുത്തുന്നത്. അതുകൊണ്ട് വിശുദ്ധ Ramadan ഒക്കെ പ്രത്യേകിച്ച് കച്ചവടക്കാർക്കൊക്കെ വലിയ സീസൺ ടൈമാണ്. നന്നായി ആലോചിക്കുക. ശുദ്ധമല്ലാത്ത ഒരു നാണയവും എൻ്റെ സമ്പത്തിൽ വന്ന് വീഴാൻ പാടില്ല എന്ന ദൃഢനിശ്ചയം ഉണ്ടായിരിക്കണം. ചതിയിലൂടെയും വഞ്ചനയിലൂടെയും നേടിയെടുത്തത് നമ്മൾ എത്ര നേടിയാലും നമ്മൾ അറിയാത്ത മാർഗത്തിലൂടെ അള്ളാഹു അത് മറ്റൊരു മാർഗത്തിലൂടെ ചെലവഴിപ്പിക്കുമെന്നുള്ളത് അതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ആ തിരിച്ചറിവോടുകൂടെ സമ്പാദിക്കാൻ ശ്രമിക്കുക. അള്ളാഹുവിൻ്റെ പ്രതിനിധികളാണെന്ന ബോധത്തോടുകൂടെ ധാരാളം സമ്പാദിച്ചോളൂ. അതോടൊപ്പം തന്നെ അത് ചെലവഴിക്കാൻ മറക്കാതിരിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നാം പറയുന്ന വാക്കുകളിൽ, നമ്മുടെ പ്രവർത്തനങ്ങളിൽ, ചിന്തകളിലൊക്കെ വന്നു പോകുന്ന എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു നമുക്ക് പുറത്തു തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വിട പറഞ്ഞ് വിവിധ മക്ബറകളിൽ കഴിയുന്നവർ, നാമുമായി ബന്ധമുള്ളവർ, നമ്മുടെ പള്ളിക്ക് ചുറ്റും വിശ്രമിക്കുന്നവർ എല്ലാവരിലേക്കും ഈ വിജ്ഞാനവേദിയുടെ മിഥില സവാബ് ഈ പ്രഭാതത്തിന്റെ പുലരിയിൽ തന്നെ അള്ളാഹു അവരുടെ ഖബറിടങ്ങളിലേക്ക്, ഹദറാത്തുകളിലേക്ക് എത്തിച്ചു കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ.
നമ്മുടെയൊക്കെ ഈ വിശുദ്ധ Ramadan ധാരാളം സത്കർമ്മങ്ങളെ കൊണ്ട്, ഖുർആൻ പാരായണത്തെ കൊണ്ട് ധന്യമാക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.